ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും 123 ബൂമറാങ്ങിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറുപ്പകാലത്ത് നമ്മളെ വീടൊന്ന് പരിചയപ്പെടുത്താനായിട്ടൊരു വീടെടുത്തതാണ്. അങ്ങനെ നമ്മൾ കുറേ സംസാരിച്ച് സംസാരിച്ച്
ഹോം ടൂറിലേക്ക്
ഹോം ടൂറിലേക്ക് പോവുകയാണ്.
സൗണ്ട് പറയുന്ന കേൾക്ക്.
ഓക്കെ ഗൈസ്, ഇപ്പോൾ ഗേറ്റ് തുറക്കാനാണ്.
ഇപ്പം നമ്മൾ ഗേറ്റ് തുറക്കാണ്. ഗേറ്റ് തുറന്നു വീട്ടിന്റെ അകത്തേക്ക് വരാണ്.
പുറത്തുള്ള മുറ്റം.
പുറത്തുള്ള മുറ്റമൊക്കെ കാണിച്ച് കഴിഞ്ഞിട്ടാണ് വീട്ടിന്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ കാണിക്കുന്നത്. ഇത് പണ്ടത്തെ വീടാണ്.
ഇവിടെ കുറേ പൂക്കളൊക്കെ ഉണ്ട്. പൂക്കളും പരിചയപ്പെടുത്തുന്നുണ്ട്.
പണ്ട് വീട്ടിന്റെ അവിടെ പെയിന്റ് ഒന്നും അടിച്ചിട്ടില്ല, പിന്നെ അടിച്ചതാണ്. അങ്ങനെ നമ്മൾ ഓരോരോ ഫ്ലവറിന്ന് തൊട്ട് തുടങ്ങാൻ തുടങ്ങി.
ഇതിന്റെ അകത്താണ് കേട്ടോ. അസനിക്ക് സങ്കടമായി. അസൻ പൂവ് തടാത്തോണ്ടൊരു സങ്കടം. അതുകൊണ്ട് വേഗം വന്നിട്ട് എന്നെ തീർത്താക്കിയിട്ട് പൂവ് വിട്ടു.
അന്നേരം എനിക്കൊന്ന് സന്തോഷം വന്നു. അങ്ങനെ പൂവുകൾ പരിചയപ്പെടുത്താൻ
വേണ്ടി ഞാൻ അങ്ങോട്ട് പോയി.
കുറേ പൂക്കളുണ്ടായിരുന്നു പണ്ട്.
അവിടെ പ്രത്യേകിച്ച് കുറച്ച് പൂക്കളെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്.
കുറേ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പം വന്നപ്പോൾ അതെല്ലാം പോയി.
നെക്സ്റ്റ് വീട്ടിന്റെ എൻട്രിലേക്ക് കയറാൻ പോവുകയാണ്.
വീട്ടിലേക്ക് കയറുമ്പോൾ എന്റെ ആരിലോ ഒരാളവിടെ ഒന്ന് മറന്നുപോയി, എന്താ അറിയില്ല. അങ്ങനെ വീട്ടിന്റെ അകത്തേക്ക് ഗേറ്റും തുറന്ന് കയറി.
ഓക്കെ ഗൈസ്, ഇത്
കോലായ.
കോനാല, കോനായി, കോനായി. ഇത് തണല്.
അങ്ങനെ
ഇത് റൂമാണ്. റൂം.
ഇത് സെമി താൻ റൂമാണ്.
റൂം. Semi sir room. അവിടെ കുറേ വണ്ടികളുണ്ട്.
ഇത്തായി. അങ്ങനെ നമ്മൾ
നെക്സ്റ്റ് റൂം.
ഇത് ഉമ്മാമാന്റെ റൂമാണ്.
ഉമ്മാമാസ് റൂം, ഉമ്മാമാന്റെ റൂം. അവിടെ
ഉമ്മാമാക്ക് രണ്ട് ബെഡാണുള്ളൂ. രണ്ട്.
ഞങ്ങൾ അടുത്ത പെട്ടിയെല്ലാം തുറന്ന് ഫ്രിഡ്ജാക്കി കളിക്കലുണ്ട് ഉണ്ട്.
അങ്ങനെ നമ്മൾ സെമി താൻ റൂം.
മപ്പീത്താന്റെ റൂം.
മപ്പീത്താന്റെ റൂമിൽ സോഫ ഉണ്ട്.
ഇതാ ഇവിടുന്നാണ് സ്ലിപ്പിട്ട് മപ്പീത്ത റൂം.
അത്
ചെറിയ ടേബിള്. ഇത് ഞങ്ങളെ കൊട്ട.
ആ ഇതാണ് ബാത്റൂം.
ഇത് ബാത്റൂം. ബാത്റൂം.
ഇതിന്റെ ഉള്ളിൽ പണ്ട് കയറാൻ നമുക്ക് പേടിയായിരുന്നു.
കാരണം ആടെ
ആടെ ഇടിഞ്ഞ് പൊളിഞ്ഞിട്ട് ഉടുമ്പുണ്ട്. പിന്നെ ഉടുമ്പിനെ പിടിച്ച് അങ്ങനെ നമ്മൾ
നെക്സ്റ്റ്
നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോകുന്നതാണ്.
മുകളിലാണ്.
ഇത് മാമൻ റൂമാണ്. മുകളിലേക്ക് പോകുന്നത്.
മുകളിലാകെ രണ്ട് റൂമാണ്. ഒന്ന് ഒന്ന് നന്നാക്കുന്ന സാധനങ്ങളെല്ലാം വെക്കുന്ന റൂം.
ഒന്ന് നന്നാക്കുന്ന സാധനങ്ങളും മാമന്റെ സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കുന്ന ഒരു റൂം.
പിന്നെ കിടന്നുറങ്ങുന്ന റൂം ഇപ്പൊ കാണിച്ചുതരാം. പിന്നെ ബാത്റൂം.
പിന്നെ
അത് ഞാളെ ഉമ്മ ക്ലീൻ ആക്കിയിട്ടൊരു ബാത്റൂം ആക്കി എടുത്ത്. അവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു.
പക്ഷെങ്കിൽ വെള്ളം കിട്ടൂലേ അവിടെ മോളായോണ്ട്.
ഇതൊരു ചെറിയ റൂം. അവിടെ കൺസ്ട്രക്ഷൻ.
ഇത് മാമൻ.
ഇതാണ് മാമന്റെ റൂം.
കുറേ നാലോ രണ്ടോ ലൈറ്റ് ഉണ്ട്.
ഈ അലമാരയിൽ ചില സാധനങ്ങളുണ്ടാവും. ഇതാണ് റൂം.
ഇതാണ് റൂം.
ഇതുമ്മൻ റൂം.
ഇത്
ഇത് ഉമ്മാന്റെ റൂമാണ്. മറ്റേതാ മാമാന്റെ റൂം. മാമന്റെ റൂം.
പക്ഷേ ചിലപ്പോൾ മാമൻ വന്ന് കിടക്കലുണ്ട്. റെസ്റ്റ് എടുക്കാനെല്ലാം കിടക്കും, ചിലപ്പോൾ ടാബ് കളിക്കാൻ കിടക്കും. ഇത് കിഞ്ഞ അച്ഛനാണ് സ്റ്റെപ്പിന്ന്. അങ്ങനെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്.
അടുക്കളയിലേക്ക് പോകുന്നു.
നെക്സ്റ്റ് അടുക്കള.
അടുക്കളയിലാണ്.
ഓക്കെ, അച്ഛന്റെ കയ്യിൽ ചെറിയൊരു ടോയ് കാറുണ്ട് കേട്ടുക്കാ.
ഇനി പറഞ്ഞോണ്ട്.
നെക്സ്റ്റ് അടുക്കളേന്റെ വാതിൽ തുറക്കണമെങ്കിൽ പൊണ്ണോ തുറന്നിട്ട് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ലോക്ക് തുറന്നു. ഇവിടെ സാധനങ്ങളെല്ലാം വെക്കുന്നൊരു സാധനം.
ഇവിടെ ഒരു പെട്ടി ഉണ്ടായിരുന്നു ഇവിടെ.
ഇവിടെ ഇപ്പോളാ പെട്ടി വന്നേ. നേരത്തെ ഒന്നും പെട്ടിയൊന്നും ഇല്ലേനു. പെട്ടിയും സാധനം, പെട്ടി പറഞ്ഞാൽ ഇഷ്ടം പോലെ സാധനങ്ങൾ. പെട്ടീനാണല്ലോ കറുത്ത വീടിന്റെ അടിച്ചിട്ട് ഇതാക്കി.
അത് പറഞ്ഞിട്ട് ഞാൻ
ഇങ്ങനെ കാലടിച്ചു വീണ്.
ഞാൻ കാലടിച്ച് വീണപ്പോൾ ഞാൻ കരഞ്ഞു.
പിന്നെ അടുക്കള. അടുക്കളത്തെ ഇത് പാത്രം കഴുകുന്ന റൂം, കിച്ചൺ.
കിച്ചൺ. ഇത്
പാത്രം കഴുകുന്ന റൂം.
ഇവിടെ ആദ്യം ഇവിടെ പിന്നെ തേനീച്ച കൂട് വന്നു.
ഇവിടെ പാത്രമെല്ലാം വെക്കും. പിന്നെ ആടെ പാത്രങ്ങളും വെക്കും. Next room.
ഇത് സ്റ്റോറേജ്.
ഇവിടെ കുറേ സാധനങ്ങളുണ്ട്.
Store room.
Store room. ഇതിന്റെ അകത്ത് കുറേ സാധനങ്ങളുണ്ട് പഴയത്. നാളെ ബോളിവിടെ കൂടിയും പോയിട്ട് കാണുന്നില്ല.
നമ്മൾ ഇതിന്റെ അടിയിൽ നിന്ന് തേങ്ങയെല്ലാം എടുത്തു കൊടുക്കലുണ്ട്. പിന്നെ അവിടെ കുറേ ഉമ്മാമാക്ക് ആവശ്യമുള്ള സാധനങ്ങളുള്ള. പിന്നെ ഇത് നമ്മളെ കിച്ചണ്.
കിച്ചണ് ചെറിയൊരു കിച്ചണ്, വലിയ കിച്ചണൊന്നുമില്ല.
ഇത്
ബാത്റൂം.
ഇപ്പൊ
ആടെ കഴിച്ചിട്ടപ്പോൾ ആടെ കൂടെ മഴയെല്ലാം വരാൻ തുടങ്ങി.
മുറ്റത്തുണ്ട് ഒരു ബാത്റൂം.
മുറ്റത്തുണ്ട് ബാത്റൂം. മുറ്റത്തേക്കാ പോകുന്നത്.
അടുക്കളേന്റെ
ഇവിടെ ഇപ്പോൾ ആടെല്ലാം വന്നിട്ടുണ്ട്.
ആടെ ഇവിടെ അത് ഊഞ്ഞാലുണ്ട് ഇവിടെ.
ആ, ഇത്രയുള്ള വീഡിയോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. Bye bye.